Rudrardrapranayam ഭാഗം 39. നാട്ടിലേക്കുള്ള യാത്രയിലാണ് ആർദ്ര. അവളുടെ ഓർമ്മകളിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോരുമ്പോഴുള്ള അവളുടെ അവസ്ഥയും സങ്കടവുമെല്ലാമായിരുന്നു. മടിയിൽ കിടക്കുന്ന അബിയുടെ ദേഹത്ത് പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് അവൾ കാറിന്റെ സീറ്റിലേക്ക് ചാഞ്ഞിരുന്ന് കണ്ണടച്ചു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ ജനിച്ചു വളർന്നിടത്തേക്ക്, എൻ്റെ പ്രിയപ്പെട്ടവരെ കാണാൻ, എൻ്റെ പ്രാണനായിരുന്നവൻ അവൻ്റെ പ്രണയത്തെ സ്വന്താക്കുന്നത് കാണാൻ. അവളുടെ കണ്ണുകളിൽ നിന്നും മിഴിനീർ ഒഴുകിയിറങ്ങി. ഇച്ചായനോട് വീട്ടിൽ നിന്ന് വിളിച്ച ശേഷം ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇച്ചായൻ്റെ നിർബന്ധമായിരുന്നു ഞാനും കുഞ്ഞും എന്തായാലും വിവാഹത്തിന് പങ്കെടുക്കണമെന്ന്. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ സമ്മതിച്ചില്ല. പോണം, വിവാഹത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഒടുവിൽ സമ്മതിച്ചു കൊടുത്തു. മനസ്സിലെല്ലാരെയും കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എല്ലാവരേക്കാൾ കൂടുതൽ എൻ്റെ രുദ്രേട്ടനെ കാണാൻ. അവളൊന്ന് തേങ്ങി. ഇപ്പോഴും വിവാഹം കഴിഞ്ഞു കാണില്ല എന്ന് പ്രതീക്ഷിച്ചതേയില്ല. അറിഞ്ഞപ്പോ ശരിക്കും ഞെട്ടിപ്പോയി. എന്തായാലും പോവാന്ന് തീരുമാനിച്ച ശേഷം ഇച്ചായനോടും കൂടെ വരാൻ പറഞ്ഞതാ. വിവാഹം കഴിഞ്ഞാ അപ്പൊ തന്നെ തിരികെ മടങ്ങണം. പക്ഷെ ഇച്ചായൻ കൈവയ്യാത്തത് കൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ എങ്ങനെ കഴിയും? തളരുമ്പോ താങ്ങാവാൻ ആ കൈകളല്ലേ ആദിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇച്ചായന്റെ അവസ്ഥ ഓർത്തപ്പോ ഞാനും കുഞ്ഞും കൂടി പൊക്കോളാ, പക്ഷെ വിവാഹം കഴിഞ്ഞ ഉടനെ തിരികെ വരുന്നു പറഞ്ഞു. മറുപടി പറഞ്ഞില്ല ഇച്ചായൻ. എൻ്റെ തലയിലൊന്ന് തഴുകി നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് എന്നെ നോക്കി പുഞ്ചിരിച്ചു. നന്നായി ജീവിക്കണം എൻ്റെ കൊച്ചെന്നാ എന്നോട് പറഞ്ഞേ. അപ്പോ ആ കണ്ണുകൾ നിറഞ്ഞത് എന്തിനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഞാൻ നാട്ടിലേക്ക് പോവാൻ ഇച്ചായനും ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ആയുഷിനറിയില്ലെങ്കിലും അവന്റെ കുഞ്ഞിനെ അവന് കാണിച്ചു കൊടുക്കണമെന്ന് ബെന്നിച്ചൻ പറഞ്ഞപ്പോ ഉള്ളിൽ എവിടെയൊരു വേദന. ഒരു ഫോൺ കോളിനപ്പുറത്ത് ഇച്ചായൻ ഉണ്ടാവുമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അവളൊന്ന് നിശ്വസിച്ചു. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിയോട് ഇച്ചായനെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അബിയെ പിരിയാൻ ആൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കണ്ണൊക്കെ നിറച്ച് അവന്റെ മുഖത്ത് ഒരുപാട് ചുംബിക്കുന്നത് കണ്ടു. ഒരു കൈയാൽ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആർദ്ര കണ്ണുകൾ അമർത്തി തുടച്ചു. നാളെ രുദ്രേട്ടന്റെയും പാറുവിന്റെയും വിവാഹം. അത് കഴിഞ്ഞാ ഞാൻ തിരികെ പോവും, മനസ്സിൽ സ്വയം പറഞ്ഞു. അവള് കാർ ഓടിക്കുന്ന ഡ്രൈവറെ ഒന്ന് നോക്കി. കണ്ണുകൾ അയാളെയും കടന്ന് റോഡിലേക്ക് പോയതും നെഞ്ചിലൊരു വെപ്രാളം നിറയുന്നു. ആകെ ഒരു ക്ഷീണം. ഈ വളവ് കഴിഞ്ഞാ എന്റെ തറവാടാ. ആർദ്ര ഒന്ന് നിശ്വസിച്ചു. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതിനെല്ലാം നേരിടണം. അവസാനം പിരിയുമ്പോൾ ബെന്നിച്ചൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും മനസ്സിലുരുവിട്ടു. അപ്പോഴേക്കും കാറ് ദേവർമഠത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരുന്നു. കാറിന്റെ ശബ്ദം കേട്ടതും അകത്തുനിന്നും ആരൊക്കെയോ ഇറങ്ങി വന്നു. അതെ, മുന്നിൽ തന്നെയുണ്ട് ആദിയുടെ സങ്കടങ്ങളുടെ അവകാശികൾ മുത്തശ്ശനും പാറു. ഉള്ളിൽ വീണ്ടും വേദന നിറയുന്നു. ഇല്ല, വിഷമിക്കരുത് ആദി, എല്ലാം നീ നേരിട്ടേ മതിയാവൂ. ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവളാ മുറ്റത്ത് കാലുകുത്തി. കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഒരു നിമിഷം മനസ്സിലേക്ക് ഇരച്ചു കയറി വന്നു. അബി ഉണർന്നിട്ടുണ്ട്. ഇടത് കൈയിൽ അവനെ എടുത്തുകൊണ്ട് അവൾ കാറിന്റെ ഡോറടച്ച് ഉടുത്തിരിക്കുന്ന സാരി ഒന്ന് നേരെയാക്കി. കണ്ണുകളുയർത്തി ഉമ്മറപ്പടിയിൽ നിന്നും തന്റെ മുന്നിലേക്ക് കണ്ണു നിറച്ചുകൊണ്ട് വന്നു നിൽക്കുന്നവരെ നോക്കി.
അമ്മേ, അവൾ പതിയെ വിളിച്ചു. മോളെ ആരു? സാവിത്രി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. നിറഞ്ഞ കണ്ണുകളെ ഒഴുകാൻ സമ്മതിക്കാതെ അവൾ അടക്കി പിടിച്ചു. സാവിത്രി അവളുടെ മുഖത്ത് പതിയെ തലോടി. കണ്ണുകളിൽ ക്ഷീണമാണ്, പക്ഷേ അവൾ തടിച്ചിട്ടുണ്ട്. സാവിത്രി അവളെ തന്നെ ഉറ്റുനോക്കി. കവിളിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. കണ്ണുകൾ അവളുടെ കയ്യിലുള്ള അബിയിലേക്ക് പോയി. മോനെ, അവർ ഇടർച്ചയോടെ വിളിച്ചു. കണ്ണുകൾ വീണ്ടും നിറയുന്നു. എൻ്റെ മോളുടെ കുഞ്ഞ്. ആളെ അറിയില്ലെങ്കിലും അബി സാവിത്രിയെ നോക്കി ചിരിച്ചു. സാവിത്രി പെട്ടെന്ന് അബിയെ വാരിയെടുത്ത് മുഖമാകെ ചുംബിച്ചു. ആർദ്രയ്ക്ക് അത്ഭുതം തോന്നി. കുഞ്ഞിനെ കാണുമ്പോൾ അവരിൽ നിന്നും അങ്ങനെ ഒരു പ്രതികരണമല്ല അവൾ പ്രതീക്ഷിച്ചത്. അവളുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ അടുത്ത് മഹിയും സേതുവും മാധവിയും മുത്തശ്ശിയുമെല്ലാം വന്നു നിൽക്കുന്നത് അവൾ കണ്ടു. ആർദ്ര എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷെ കണ്ണുകൾ തിരയുന്നത് അവളുടെ കൂടപ്പിറപ്പിനെയാണ്. എവിടെ എൻ്റെ ഏട്ടനെവിടെ? കണ്ണുകൾ കൊണ്ട് ചുറ്റും തെരഞ്ഞു. അതേ നിമിഷം മഹി അവളുടെ തലപിടിച്ച് താഴ്ത്തി അവളുടെ നെറ്റിയിൽ ചുംബിച്ചിരുന്നു. അവൾ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷെ മഹിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അച്ഛന്റെ കുട്ടി ആകെ മാറിയ പോലെ. ആ പഴയ ആരുമോളല്ല ഇത്, അയാൾ ഇടർച്ചയോടെ പറഞ്ഞു. ആർദ്ര അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. ആ ആരു ഇന്നില്ല അച്ഛാ, ഇന്നുള്ളത് ആർദ്ര മാത്ര. ഇടർച്ചയില്ലാതെ അവള് പറഞ്ഞൊപ്പിച്ചു. അയാൾ അവളെ നോക്കി വേദനയോടെ പുഞ്ചിരിച്ചു. ഏട്ടാ നോക്കു മോളുടെ കുഞ്ഞ്. സാവിത്രി അബിയെ മഹിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അയാൾ കുഞ്ഞിന്റെ കവിളിൽ ചുംബിച്ചു. അമ്മച്ചന്റെ മുത്തേ, അയാൾ വാത്സല്യത്തോടെ വിളിക്കുന്നുണ്ട്. മാധവി ആർദ്രയുടെ കവിളിൽ ഒന്ന് തലോടി. എല്ലാവർക്കും ഒരു പുഞ്ചിരി. അത് മാത്രമേ അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രൈവർ അവളുടെ ബാഗ് ഇറക്കി വെച്ചു. ആർദ്ര പൈസ കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും സേതു ഡ്രൈവർക്ക് പൈസ കൊടുത്ത് അയാളെ പറഞ്ഞയച്ചു കഴിഞ്ഞിരുന്നു. ആർദ്ര ഒന്ന് നിശ്വസിച്ചു. അപ്പോഴേക്കും അബി കരയാൻ തുടങ്ങി. ആർദ്രയോട് എടുക്കാൻ കൈ കാണിച്ചു. പരിചയമില്ലാത്ത ആളുകളെ കണ്ടതുകൊണ്ടാ. അബി കരയല്ലേ വാവേ, നോക്ക് അമ്മമ്മയാ പൊന്നിന്റെ. ആർദ്ര കുഞ്ഞിന് പറഞ്ഞു കൊടുത്തു. സാവിത്രി കണ്ണ് നിറച്ചുകൊണ്ട് അവളെയും കുഞ്ഞിനെയും നോക്കി. അബി കരയുന്നത് കണ്ട് പാറു പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. അവളെ കണ്ടതും ആർദ്രയുടെ മുഖം കനത്തുപോയി. ആയുഷ് ആദ്യമേ പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ പാറു അവളോട് സ്നേഹത്തോടെ സംസാരിച്ചില്ല. ആർദ്ര അത് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നില്ല. പക്ഷെ അവള് പെട്ടെന്ന് വന്ന് അബിയെ സാവിത്രിയുടെ കയ്യിൽ നിന്നും വാരിയെടുത്തു. ആർദ്ര അവളെ വെറുതെ നോക്കി നിന്നതേയുള്ളൂ. ആ സമയം അവൾക്കുള്ളിൽ പാറു ഒരു അബോർഷൻ കഴിഞ്ഞ പെൺകുട്ടിയായിരുന്നു. ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മയായിട്ടാണ് ആർദ്ര അവളെ കണ്ടത്. ആ വേദന അവൾക്കുള്ളിൽ ഇപ്പോഴും ഉണ്ടാവുമെന്ന് ആർദ്രയ്ക്ക് തോന്നി. അവളൊന്നും മിണ്ടാതെ പാറുവിനെ അബിയെയും നോക്കി നിന്നു. പാറു അബിയെ കൊഞ്ചിച്ചുകൊണ്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ചോക്ലേറ്റ് കുഞ്ഞിന്റെ കയ്യിലേക്ക് കൊടുത്തു.
അബിയുടെ മുഖം വിടർന്നു. പാറു കുഞ്ഞിനെ കളിപ്പിക്കുന്നുണ്ടിപ്പോൾ. അബി അവളോട് ചിരിക്കുന്നു. അത് കണ്ടുകൊണ്ട് തന്നെ ആർദ്ര സാവിത്രിയെ നോക്കി. അവരപ്പോഴും അവളെ നോക്കി നിൽക്കുകയാണ്, അവളുടെ കയ്യിൽ തഴുകിക്കൊണ്ട്. ഏട്ടൻ എവിടെ അമ്മേ? ആർദ്ര പതിയെ ചോദിച്ചു. ഏട്ടൻ പുറത്തു പോയതാ മോളെ, നാളെ വിവാഹല്ലേ, അതിൻ്റെ ഓരോ തിരക്ക്. പിന്നെ മോള് 2 ദിവസം മുന്നേ വരുന്നു കരുതി ഞങ്ങള്, പക്ഷെ വന്നില്ലല്ലോ. ഇന്നെന്തായാലും വരുന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ ഇത്ര നേരത്തെ പ്രതീക്ഷിച്ചില്ല. അതാ മനു പുറത്തുപോയേ, അല്ലെങ്കിൽ മോളെ വെയിറ്റ് ചെയ്തേനെ, സാവിത്രി പറഞ്ഞു. പാറു ആർദ്രയൊന്ന് നോക്കി. അവള് സാവിത്രിയെ നോക്കി തലയാട്ടുന്നത് കണ്ട് പാറുവിന് പാവം തോന്നി. ആർദ്രയും അപ്പോഴാണ് ചുറ്റും നോക്കുന്നത്. പന്തലൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും കാണാൻ താല്പര്യമില്ലാത്തതുപോലെ അവള് നിന്നു. പെട്ടെന്ന് പുറകിൽ ഒരു ബൈക്ക് വന്ന് നിൽക്കുന്നത് ആർദ്ര അറിഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കി. ബൈക്ക് നിർത്തി അതിലിരിക്കുന്ന ആളുടെ നോട്ടവും അവളിൽ തന്നെയായിരുന്നു. കരയില്ലാന്ന് കരുതി ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഏട്ടൻ. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. മനു ബൈക്കിൽ നിന്നും ഇറങ്ങി. കയ്യിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അവനത് മാധവിയുടെയും സാവിത്രിയുടെയും കയ്യിലേക്ക് കൊടുത്ത് ആർദ്രയെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് ആർദ്ര വ്യക്തമായി കണ്ടു. പക്ഷെ അവന്റെ മുഖത്ത് നിറഞ്ഞ ഗൗരവം. ആർദ്ര കണ്ണു നിറച്ചുകൊണ്ട് അവന് മുന്നിൽ വന്നു നിന്നു. ഏട്ടാ, ഇടർച്ചയോടെ അവളെ വിളിച്ചു. അവൻ അവളിൽ നിന്നും മുഖം തിരിച്ചു. എന്തിനപ്പോ ഇന്നിങ്ങോട്ട് വന്നേ? ഇഷ്ടമുണ്ടാവില്ല അല്ലേ ഞങ്ങളൊന്നും കാണാൻ? അതല്ലേ ഇത്രയും കാലം വരാതിരുന്നേ? വേദന നിറഞ്ഞു നിൽക്കുന്ന മനുവിന്റെ വാക്കുകൾ ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്ക് ഒത്തിരി ഇഷ്ടേട്ടാ. എനിക്ക് കാണാൻ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ചുണ്ട് പിളർന്നുപോയി ആർദ്രയുടെ. മനുവിന്റെ കണ്ണുകൾ ഇത്തവണ അവന്റെ കവിളിനെ നനച്ചൊഴുകി. അവൻ പെട്ടെന്ന് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചു. ആർദ്ര പൊട്ടിക്കരഞ്ഞുപോയി. ഏട്ടന്റെ നെഞ്ചിൽ അവളുടെ കണ്ണുനീർ വീണുടഞ്ഞു. മനു കരഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കൈകൾ അവളുടെ പുറത്ത് തട്ടി. കരയണ്ട ഏട്ടൻ വെറുതെ പറഞ്ഞതാടാ. ഞാൻ അവിടെ വന്ന് നിന്നെ കണ്ടോട്ടെ എന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ടപ്പോ നീ വേണ്ടാന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോ ഞാൻ കരുതി ഏട്ടനോട് പഴയ പോലെ മനു അത്രയും പറഞ്ഞപ്പോഴേക്കും ആർദ്ര അവന്റെ വാ പൊത്തിപ്പിടിച്ചു. അല്ല അല്ല ഏട്ടാ, അങ്ങനെയല്ല. എനിക്ക് അന്നും ഇന്നും എന്നും എൻ്റെ ഏട്ടന് ഒരുപാട് ഇഷ്ടാ, ആർദ്ര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് എന്താ മോളെ ഏട്ടനെ ഓർക്കാതെ പോയി നീ? ഏട്ടൻ നിന്റെ കൂടെ ഉണ്ടാവുന്ന വാക്ക് തന്നതല്ലേ ഞാൻ. അവൻ നിറഞ്ഞ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. ആർദ്ര പെട്ടെന്ന് ഉയർന്ന് അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. ക്ഷമിക്കേട്ടാ എന്നോട്, അവൾ തേങ്ങി. ഇല്ലടാ കരയണ്ട, ഞാനെന്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ. അത് പോട്ടെ, എവിടെ മോനെവിടെ? മനു ആകാംക്ഷയോടെ അവളെ നോക്കി. ആർദ്ര അത്ഭുതത്തോടെയാണ് പക്ഷേ അവനെ നോക്കുന്നത്. തനിക്ക് വിവാഹം കഴിയാതെ ഒരു കുഞ്ഞുണ്ടായിട്ടും എല്ലാവരും എന്തുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞിനോട് സ്നേഹം കാണിക്കുന്നതെന്ന അമ്പരപ്പായിരുന്നു അവളിൽ. അവളുടെ നോട്ടം കണ്ട് മനു അവളെ കുറുമ്പോടെ നോക്കി. അവ്വ!
പെട്ടെന്ന് അബിയുടെ ശബ്ദം അവിടെ അല്പം ഉയർന്നു. മനുവിന്റെ നോട്ടം പാറുവിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിലേക്ക് പോയി. പാറുവിന് ഉമ്മ കൊടുക്കുകയാണ് അബി. മനു വാത്സല്യത്തോടെ അവനെ നോക്കി അവനടുത്തേക്ക് നടന്നു. അബി അവനെ ഒന്ന് നോക്കി. മനു അവന് നേരെ കൈനീട്ടി. വാ മാമനാടാ, വാത്സല്യത്തോടെ അവൻ വിളിച്ചു. അബി പെട്ടെന്ന് അവനടുത്തേക്ക് എടുക്കാനായി കൈനീട്ടി. മനു സന്തോഷത്തോടെ അവനെ എടുത്ത് അവന്റെ കവിളിലും ചുണ്ടിലുമെല്ലാം ഉമ്മ വെച്ചു. ചുറ്റും അവരെ നോക്കി നിന്നവർ അമ്പരന്ന് പോയി. നോക്ക്, ഇവൻ മനുവിന്റെ അടുത്തേക്ക് പെട്ടെന്ന് പോയല്ലോ, മുത്തശ്ശി അത്ഭുതത്തോടെ പറഞ്ഞു. മനു അവനെ എടുത്തുയർത്തി അവന്റെ വയറിൽ മുഖമിട്ടുരച്ചു. അബി പൊട്ടിച്ചിരിച്ചുപോയി. എഞ്ചാട ചെക്ക, മാമനാടാ, നിന്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടോ എന്നെക്കുറിച്ച് വല്ലതും? അവൻ ചോദിച്ചു. അബി ചിരിയോടെ അവന്റെ താടിയിലും മുടിയിലും പിടിച്ചു കളിക്കുകയാണ് അപ്പോഴും. പെട്ടെന്ന് ദേവർമഠത്തിന്റെ മുറ്റത്തേക്ക് ഒരു കാറ് വന്നു നിന്നു. ആർദ്ര ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇനിയൊരിക്കലും കാണാൻ കഴിയില്ലാന്ന് കരുതിയ ആള്. അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നുപോയി. തൊണ്ടക്കുഴി വരളുന്നു. ആർദ്രയുടെ നോട്ടം ആ കാറിലേക്ക് തന്നെയായിരുന്നു. അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും നോട്ടം അവളിൽ മാത്രമായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവന്റെ കണ്ണുകളിൽ അവളോടുള്ള അടങ്ങാത്ത പ്രണയവും. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പത്മനാഭൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആർദ്ര അയാളെ ഒന്ന് നോക്കി. അയാൾ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഒരു പുഞ്ചിരി മടക്കി നൽകാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല അവൾക്ക്. അപ്പോഴേക്കും ബാക്ക് ഡോർ തുറന്ന് ദാസും മല്ലികയും കൂടി പുറത്തേക്കിറങ്ങി. രണ്ടാളുടെയും നോട്ടം ആദ്യം ചെന്നത് മനുവിന്റെ കയ്യിലിരിക്കുന്ന അബിയിലേക്കായിരുന്നു. എന്റെ മോന്റെ കുഞ്ഞ്. മല്ലികയുടെ ഹൃദയം മൊഴിഞ്ഞു. ഒറ്റ നോട്ടത്തിൽ ആർദ്രയുടെ മുഖം തന്നെ അവന്. പക്ഷെ ആ ചിരിയും നിറവുമെല്ലാം ആയുഷിന്റേത് തന്നെയാണെന്ന് തോന്നി മല്ലികയ്ക്ക്. കുഞ്ഞിനെ എടുക്കാനായി മല്ലിക അവനടുത്തേക്ക് ഓടാൻ നിന്നതും ദാസ് പെട്ടെന്ന് അവരുടെ കയ്യിൽ കയറി പിടിച്ചു. മല്ലിക വിഷമത്തോടെ അയാളെ നോക്കി. ആയുഷ് പറഞ്ഞത് മറന്നു പോയോ മല്ലികെ? നീയിപ്പോ പെട്ടെന്ന് പോയി കുഞ്ഞിനെടുത്താ ആരുമോൾക്ക് എന്തെങ്കിലും സംശയം തോന്നും, അയാൾ ഗൗരവത്തോടെ പറഞ്ഞു. മല്ലിക സങ്കടത്തോടെ അയാളെ നോക്കി തലയാട്ടി. നോട്ടം ആർദ്രയിലേക്ക് നീണ്ടു. എന്റെ മോന്റെ പെണ്ണ്, അവന്റെ പ്രാണൻ, അറിഞ്ഞില്ലല്ലോ ഈ അമ്മ. മല്ലിക അത്രമേൽ വേദനയോടെ അവളെ നോക്കി അവൾക്കടുത്തേക്ക് നടന്നു. പക്ഷേ ആർദ്ര ആരെയും കണ്ടിരുന്നില്ല. കൊതിയോടെ അവൾ കാത്തു നിൽക്കുന്നത് ആയുഷിനെ കാണാൻ വേണ്ടിയാണ്. കാറിനകത്തിരിക്കുന്ന ആയുഷിന്റെ കണ്ണുകൾ അത് കണ്ട് തിളങ്ങി. അവനത് മറച്ചു വെച്ചുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ആർദ്രയുടെ നെഞ്ചിടിപ്പ് വീണ്ടും ക്രമാതീതമായി ഉയർന്നു. അവൻ ഡോറടച്ച് ആർദ്രയെ ഉറ്റുനോക്കി. ആർദ്ര പ്രണയത്തോടെ അവനെ നോക്കി. അവന്റെ ശരീരം മെലിഞ്ഞിരിക്കുന്നു, കണ്ണുകൾ കുഴിഞ്ഞിരിക്കുന്നു, ആ ചുണ്ടുകൾ പുഞ്ചിരിക്കുന്നില്ല, മുഖത്തെന്തൊക്കെയോ അടയാളങ്ങൾ. ആർദ്ര അവനെ വിശ്വാസം വരാതെ നോക്കി. എന്റെ രുദ്രേട്ടൻ തന്നെയാണോ ഇത്? ക്ഷീണിച്ചു പോയില്ലോ, അവൾ വേദനയോടെ ഓർത്തു. ആയുഷ് അവൾക്കടുത്തേക്ക് നടന്നു വന്നു. ആർദ്ര വിറയലോടെ അവനെ നോക്കി. എപ്പോ എത്തി ആർദ്ര, സുഖല്ലേ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ആർദ്ര അവനെ മിഴിച്ചു നോക്കി. ആർദ്രയോ? ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു വിളി. ഹൃദയത്തിൽ കല്ല് കയറ്റി വെച്ചതുപോലെ വേദനിച്ചു അവൾക്ക്. ഇപ്പൊ എത്തിയുള്ളൂ, സുഖം, അവളത് മറച്ചു വെച്ചുകൊണ്ട് അവനോട് പതിയെ പറഞ്ഞു.
ആയുഷ് ഗൗരവത്തോടെ മൂളി. കണ്ണുകൾ അഭിയിലേക്ക് നീണ്ടു. ആയുഷിന്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. അഭി കണ്ണ് വിടർത്തി അവനെ തന്നെ നോക്കി. അച്ഛാ! അഭി പെട്ടെന്ന് അവനെ വിളിച്ചു. ആയുഷ് ഞെട്ടി. ആർദ്ര പകപ്പോടെ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കി. അവളുടെ ഉടൽ വിറച്ചു. ഈശ്വര, അഭിക്ക് രുദ്രേട്ടനെ മനസ്സിലായോ? ദേവി, ഞാൻ എന്തു പറയും? അവളുടെ കണ്ണ് നിറഞ്ഞു. ആയുഷ് ദയനീയമായി കുഞ്ഞിനെ നോക്കി. ആർദ്ര തലതാഴ്ത്തി നിൽക്കുകയാണ്. ആയുഷ് മിണ്ടല്ലേ എന്ന പോലെ അഭിയെ നോക്കി സ്വയം ചുണ്ടിൽ വിരൽ വെച്ചു. അച്ഛാ! അവൻ വീണ്ടും വിളിച്ചു. ആർദ്ര കണ്ണു നിറച്ച് കുഞ്ഞിനെ തലയുയർത്തി നോക്കിയതും പൊട്ടിവന്ന ചിരി ഒതുക്കിക്കൊണ്ട് പാറു ഗൗരവത്തോടെ അഭിയെ നോക്കി. മനു അഭിയുടെ മുഖം പിടിച്ച് തന്റെ നേരെയാക്കി. അച്ഛയല്ലടാ ഞാൻ, മാമനാ. മനു ആർദ്രയെ ഇടംകണ്ണിട്ട് നോക്കി അഭിയോട് പറഞ്ഞു. ആർദ്രയുടെ മുഖത്ത് ആശ്വാസം നിറയുന്നത് ആയുഷ് കണ്ടു. ആർക്കും സംശയമൊന്നും തോന്നിയില്ല എന്ന സമാധാനമാണ് അവളിൽ. അഭി ആയുഷിന് നേരെ കൈനീട്ടുന്നത് കണ്ടതും മനു കുഞ്ഞിനെയും കൊണ്ട് പെട്ടെന്ന് അവിടെ നിന്നും മാവിന്റെ അടുത്തേക്ക് നടന്നു. ആർദ്ര ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ആയുഷ് അവളെ കൂർപ്പിച്ചു നോക്കി. നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ വന്നില്ലേ? ആയുഷ് ചോദിച്ചതും ആർദ്ര ഞെട്ടലോടെ അവനെ നോക്കി. എന്താ? അവള് ചോദിച്ചു. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയൊതുക്കി ആയുഷ് ഗൗരവത്തോടെ അവളെ നോക്കുന്നുണ്ട്. നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ അവൻ ബെന്നി, അവൻ വന്നില്ലേന്ന്. ആയുഷിന്റെ കണ്ണുകളിൽ കുറുമ്പാണ്. അവളെ കൊണ്ട് തന്നെ അത് നിങ്ങളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് കേൾക്കാനുള്ള കൊതിയാണ്. അതാണ് അവന്റെ ലക്ഷ്യം. ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ട് വേദന തോന്നിയെങ്കിലും അവനത് മറച്ചു വെച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. കാർത്തികേയൻ ഉമ്മറത്തെ കസേരയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. എന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. സ്വന്തം ചോരയെ മറ്റൊരുത്തന്റെ കുഞ്ഞെന്ന് ആയുഷ് പറഞ്ഞ വേദനയിൽ അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ആയുഷിന്റെ കണ്ണു നിറഞ്ഞു. ആഹാ, അത് കൊള്ളാം. അപ്പോ ലിവിങ് ടുഗദർ ആണല്ലേ? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. ആർദ്ര കണ്ണുകൾ ഇറുക്കിയടച്ചു. വയ്യ, ഇതൊന്നും കേൾക്കാൻ വയ്യല്ലോ എനിക്ക്. ഇതിലും ഭേദം എന്നെ അങ്ങോട്ട് കൊന്നൂടെ രുദ്രേട്ടാ. അവളുടെ ഹൃദയം അലറിക്കരഞ്ഞു. അവള് മറുപടി പറയാതെ അവനെ വേദനയോടെ നോക്കി. ആയുഷിന്റെ ചുണ്ടിൽ അപ്പോഴും പുച്ഛച്ചിരി. മോനെ ആയുഷ്, നിർത്തിക്കേ, മോള് വന്നതല്ലേയുള്ളൂ. മല്ലിക പെട്ടെന്ന് ഇടയ്ക്ക് കയറി. ആർദ്ര അപ്പോഴും കരയുകയാണ്. അവനെ നോക്കുമ്പോൾ സഹിക്കുന്നില്ലായിരുന്നു അവൾക്ക്. അത്രമേൽ ഹൃദയം പൊടിഞ്ഞു പോകുന്നു. ബെന്നിയുടെ കുഞ്ഞ്, നിങ്ങളുടെ മോനാ രുദ്രേട്ട അവൻ. അവളുടെ ഹൃദയം വേദനയോട് പറയുന്നത് ആയുഷിന് കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ അവളിൽ നിന്നും മുഖം തിരിച്ചു. മല്ലിക അവളോട് സംസാരിക്കുന്നതും വിശേഷങ്ങൾ തിരക്കുന്നതുമെല്ലാം ആയുഷ് കേൾക്കുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കാത്തതുപോലെ നിന്നു. മോന്റെ പേരെന്താ മോളെ? പത്മനാഭൻ അവളോട് ചോദിച്ചു. ആർദ്ര അയാളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അലോ, ഏദൻ. ആർദ്ര പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ആയുഷ് പെട്ടെന്ന് പറഞ്ഞു. അവൾ അവനെ മിഴിച്ചു നോക്കി. ഏതനോ? അവൾ പകച്ചു. അതെ, എന്തേ അല്ലേ ബെന്നിയുടെ മകൻ ഏദൻ? അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഇനിയൊന്നും കേൾക്കാൻ വയ്യ എന്ന പോലെ ആർദ്ര ചെവി പൊത്തിപ്പിടിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. തുടരും.